എല്ലാവർക്കും KL22 ഇൻഫോയുടെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ജോലിയില്ലാതെ വിഷമിച്ച് നടക്കുന്ന ഒരാളാണ്, സ്ഥിരജോലി അന്വേഷിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കണ്ട് എന്തൊക്കെ ജോബ് വേക്കൻസികളുണ്ടെന്ന് മനസ്സിലാക്കി വെക്കുക, അതിനുശേഷം അപേക്ഷിക്കുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ തന്നെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മാക്സിമം ലൈക്കും ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. അനുയോജ്യമായ വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക്. കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടുക, ഇനി എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണം എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ഇടുക. ഡ്രീംസ് ഗ്രൂപ്പിൻ്റെ കീഴിൽ ജോലി നേടാൻ അവസരം. കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിൽ 18-നും 30-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും supervisor, marketing staff, store in charge, admin staff, packing, helper, manager എന്നീ തസ്തികകളിലേക്ക് +2 മുതൽ യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. +2 ഡിഗ്രി, ITI ഡിപ്ലോമയ്ക്കുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ടവരുടെ പ്രായം 18 to 30 വയസ്സ് വരെയാണ്. 75 10 24 30 36 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 96 33 00 27 29 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഉടനടി കോൺടാക്റ്റ് ചെയ്യുക. നേരിട്ടുള്ള ജോലി ഒഴിവുകൾ ഗോഡൗൺ, ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. ഫീമെയിലിനും ജെൻസിനും ഒഴിവുകളൊക്കെ ഉണ്ട്. ഏജ് 29-ന് താഴെയുള്ളവർക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് വേണ്ട. താമസം ഭക്ഷണവും സൗജന്യമാണ്. SSLC +2 യോഗ്യതയുള്ളവർക്ക് ഒഴിവുകളുണ്ട്, അവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ 94 96 94 20 38 ഈ നമ്പറിൽ ഇപ്പോൾ കോൺടാക്റ്റ് ചെയ്യുക. നിർമ്മാണ കമ്പനിയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഒഴിവുകൾ നിർമ്മാണവും അക്കൗണ്ട്സും സ്റ്റോർ കീപ്പർ, കമ്പനി സ്റ്റാഫിൻ്റെ ഒഴിവുകളൊക്കെയാണ്. താമസം ഭക്ഷണം എന്നിവ സൗജന്യമാണ്. പ്രായം പ്രശ്നമല്ല. എക്സ്പീരിയൻസ് നോക്കുന്നില്ല. ഉടനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 70 25 37 33 60 ഈ നമ്പറിൽ ഉടനെ കോൺടാക്റ്റ് ചെയ്തതിനു ശേഷം ജോലിയിൽ പ്രവേശിക്കാം. തിരുവനന്തപുരം പത്താം തരം തുല്യതാ കോഴ്സിൻ്റെ അധ്യാപക പാനലിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരസഭയിലെ അക്ഷരശ്രീ പ്രോജക്റ്റ് ഓഫീസിൽ 30-നകം അപേക്ഷിക്കണം. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ 8075047569. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. നേരിട്ടുള്ള നിയമനങ്ങളാണ്. നിയമനങ്ങളെല്ലാം സ്ഥിരമാണ്. Supervisor, store manager, delivery boy, account executive തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉണ്ട്. എക്സ്പീരിയൻസ് വേണ്ടാത്ത ഒഴിവുകളാണ്. വിദ്യാഭ്യാസ യോഗ്യത ഏതോ ആയിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. പ്രായം 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. താമസം ഭക്ഷണം എന്നിവ സൗജന്യമാണ്. ESIയും PF ഒക്കെ അലോഡാണ്.
അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ 7907938979. ഉടനടി കോൺടാക്റ്റ് ചെയ്യുക, ജോലി പ്രവേശിക്കുക. ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രത്തിലെ ലാറ്റക്സ് ഹാർവെസ്റ്റ് ടെക്നോളജി ഡിവിഷനിൽ പ്രോജക്റ്റ് അസിസ്റ്റന്റിനെ താൽക്കാലികമായി നിയമിക്കുന്നതിന് എഴുത്ത് പരീക്ഷയും അഭിമുഖവും നടത്തുന്നു. ഫോൺ നമ്പർ 0481235353311 ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ എറണാകുളം ജില്ലയിലെ കാര്യാലയങ്ങളിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് സയൻറ്റിഫിക് അപ്രന്റീസുമാരുടെ ഒഴിവുണ്ട്. അഭിമുഖം 28-ന് രാവിലെ 10:30-നാണ്. കടവന്ത്ര മേഖലാ കാര്യാലയത്തിലാണ് ഇന്റർവ്യൂ നടക്കുക. www.kspcb.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. 04842207782 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 9388234635 ഈ നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക. അതിനുശേഷം ജോലിയിൽ പ്രവേശിക്കാം. സലൂൺ എക്സ്പേർട്സിനെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ 9497884901. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ 9895489696. ഉടനടി ബന്ധപ്പെടുക. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. എക്സ്പീരിയൻസ് വേണ്ടാത്ത ഒഴിവുകളാണ്. വിദ്യാഭ്യാസ യോഗ്യത നോക്കുന്നില്ല. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. താമസവും ഭക്ഷണവുമുണ്ട്. ESI PFും ലഭിക്കും. കോൺടാക്റ്റ് ചെയ്യുക നമ്പർ 7907938979. ഉടനെ ബന്ധപ്പെടുക, ജോലിയിൽ പ്രവേശിക്കാം. Electrician, upholstery worker, fitter, helper എന്നിവരെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ 8281944290. സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും അറിയാവുന്ന ആളിനെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9495061407. നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ ബാക്ക് ഷോപ്പിലേക്ക് സെയിൽസ് ഗേളിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭിക്കും. ഫോൺ നമ്പർ 8748384062 ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിർമ്മാണ കമ്പനിയിലേക്ക് ആവശ്യമുണ്ട് ഒഴിവുകൾ. അക്കൗണ്ട്സ്, സ്റ്റോർ കീപ്പർ, കമ്പനി സ്റ്റാഫിന്റെ ഒഴിവുണ്ട്. താമസ ഭക്ഷണ സൗജന്യമാണ്. പ്രായമൊന്നും പ്രശ്നമല്ല. അപേക്ഷിക്കേണ്ട നമ്പർ 7025373360. നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ ബാക്ക് ഷോപ്പിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യമൊക്കെ ഉണ്ട്. എറണാകുളം, എലൂർ, എരമല്ലൂർ എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. അപേക്ഷിക്കേണ്ട നമ്പർ 9847827171. ചാരിറ്റി ഓർഗനൈസേഷനിലെ ഫീൽഡ് സ്റ്റാഫുകൾ ആവശ്യമുണ്ട്. എല്ലാ ജില്ലകളിലും നിയമനങ്ങൾ. Phone number 9539590627. Aluminium fabrication കമ്പനിയിലേക്ക് ഫാബ്രിക്കേറ്റേഴ്സ്, ഹെൽപ്പർ എന്നിവരെ ആവശ്യമുണ്ട്. അപേക്ഷിക്കേണ്ട നമ്പർ 9497699031. സ്ഥാപനത്തിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ 9645225025. കുണ്ടന്നൂർ, പാതിരാപ്പള്ളി, കോടിമത, പാല, തൊടുപുഴ, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ 9446167467 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിൽ 18-നും 30-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും supervisor, marketing staff, packing, helper, admin staff, store in charge, manager എന്നീ തസ്തികകളിലേക്ക് +2 മുതൽ യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. +2, degree, ITI, diploma ഉള്ളവർക്ക് അപേക്ഷിക്കാം. 9633002729 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 7510243036 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാം. നിലവിലുള്ള ഇന്നത്തെ വേക്കൻസികളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഏതെങ്കിലും വേക്കൻസിയിലേക്ക് ആർക്കെങ്കിലും അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറുകൾ ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് മനസ്സിലാക്കിയ ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. നല്ല നല്ല വേക്കൻസി തന്നിട്ടുണ്ട്, എല്ലാവരും അപേക്ഷിക്കുക. എല്ലാവർക്കും അപേക്ഷിച്ച് നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കുക.